Don't rush, Rover. Take your time. What is the truth you've uncovered?
എന്താ എന്താണ് ഞാൻ മനസ്സിലാക്കിയ സത്യം എന്നാണോ ചോദിച്ചേക്കണേ? ഒന്നാമത്തെ ഓപ്ഷൻ എന്ന് വെച്ചാൽ അത് ഷെപ്പേർഡ് അതിനെ കൊന്നെന്നാണ്. ഒരിക്കലും അല്ല. ആ മൂന്നാമത്തെ അല്ല, അത് ഒരിക്കലും അല്ല. കാരണം വെച്ചാൽ മൂന്നാമത്തെ എന്ന് വെച്ചാൽ ആ എല്ലാ ആടുകളെയും പോലെ പഴയ ആ ഒരു കറുത്ത ആട് വെള്ള ആടുകളെ പോലെ എല്ലാ എല്ലാ എന്ത് മയിര് എല്ലാ വെള്ള ആടുകളെ പോലെയും കറുത്ത ആടും അവരോട് ജീവിച്ചെന്നാണ്. അത് ഒരിക്കലും അല്ല. രണ്ടാ രണ്ടാമത്തെ വെച്ചാൽ അതിനെ എക്സിക്യൂട്ട് ചെയ്തെന്നാണ് രണ്ടാമത്തെ. It was murdered by the its flock the shepherd. എനിക്ക് തോന്നുന്നു രണ്ടാമത്തെയാണ്.
The shepherd was granting wishes by sacrificing the lives of lambs. The flock never found out about it. They were deceived to believe the black lamb was the culprit.
അവർ വിശ്വസിക്കണ ആ കറുത്ത ആട് കൾപ്രിറ്റ് ആയതുകൊണ്ട് അതിൻ്റെ സമയം വന്നപ്പോൾ അതിനെ അതുകൊണ്ട് അതിനെ എക്സിക്യൂട്ട് ചെയ്തെന്നാണ് ഇവൻ പറയണത്. അങ്ങനെയാണെന്നാണ് ഞാൻ ഒരു തരം തൊട്ടത്. എന്തായാലും നോക്കാം.
Almost there, Rover.
ഏകദേശം ശരിയായെന്നാണ് സ്കാർ പറയണത്.
Little lambs cowered and huddled in their village, terrified of the relentless wolf packs. Until a shepherd arrived, bearing the gift of wishes and providing shelter and sustenance. Slowly, the shepherd gained control over the flock, and the lambs lived contented lives. But this is not the end of our story. The shepherd found the solitary black lamb in his flock and offered to grant any wish it desired. In exchange, he wanted one of its companions as a sacrifice. The black lamb refused, and it was shunned by its flock, left without shelter or sustenance. After the black lamb's exile, more lambs continued to vanish. The shepherd then blamed the black lamb for breaking the rules and withheld his wish-granting power as punishment.
From the very beginning, the lambs knew the risk of making wishes. They too could become sacrifices for those of others. But they always believed it wouldn't be them. Meanwhile, some lambs reasoned that since they had already risked being sacrificed for someone else's wish, it was then only fair to pass on that risk for a chance of fulfilling their own desires. So they continued to play the game. They all knew the consequences, but chose to remain silent. Fearful, yet greedy, they followed the shepherd's orders and made wishes again and again, until one day a brave black lamb spoke up, shattering the flock's facade, their illusion of a peaceful and happy life. The black lamb modeled their way, that of the shepherd's greedy pursuit, sparking hatred in their hearts. Suddenly, they could no longer ignore the blood and ashes of past sacrifices littering the ground. How do you like my story, Rover?
എടാ ഇവൻ പറഞ്ഞു വെച്ചാലേ ഞാൻ ഞാൻ കുറേ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് ഇത് പറഞ്ഞില്ലേ. അപ്പോൾ ഇവൻ പറഞ്ഞ് ഞാൻ ഏകദേശം കറക്റ്റൊക്കെയാണ് പറഞ്ഞതെന്നാണ് അവൻ പറഞ്ഞത്. പക്ഷേ അവൻ എൻ്റെ ആ സത്യം പറഞ്ഞു, ആ ഒരു സ്റ്റോറി അവൻ പറഞ്ഞു എന്താണ് യഥാർത്ഥത്തിൽ നടന്നതെന്ന് അവൻ പറഞ്ഞ്. സംഭവം എന്ന് വെച്ചാൽ ഈ ആടുകളുണ്ടല്ലോ, ഒരു കൂട്ടം ആടുകളുണ്ട്. ഒരു ഒരു കൂട്ടം ആടുകളിൽ ഒരു കറുത്ത ആടും പിന്നെ ബാക്കി മൊത്തം വെള്ള ആടുകളുമാണ്. അപ്പോൾ അതിന് അവർക്ക് ആവശ്യത്തിന് ഫുഡോ അവർക്ക് താമസിക്കാൻ സ്ഥലങ്ങളോ ഇല്ല. അപ്പോൾ അവർ എന്തിനാന്ന് വെച്ചാൽ ഈ വൂൾഫ്സ് വൂൾഫ്സൊക്കെ അവരെ അറ്റാക്ക് ചെയ്യും, കൊല്ലും, തിന്നും, അങ്ങനെയൊക്കെ ആയതുകൊണ്ട് ഒരു ദിവസം ഈ ഷെപ്പേർഡ് വന്ന് ഷെപ്പേർഡ് വന്നിട്ട് അവർക്കൊരു ഓഫർ വെച്ച്, അവർ ഓഫർ വെച്ചെന്നല്ല, അവർ ആവശ്യത്തിനുള്ള ഭക്ഷണം നൽകി, അവർക്ക് വേണ്ട എല്ലാം നൽകി. പക്ഷേ അവർക്ക് എന്തിനാ വിഷ് പോലൊരെണ്ണം കൊടുത്ത് എന്ന് വെച്ചാൽ ഒരാൾ സാക്രിഫൈസ് ചെയ്യണം, അതേപോലെ തന്നെ അപ്പോൾ ബാക്കിയുള്ളവർക്ക് ജീവിക്കാം, അങ്ങനത്തെ രീതിയിലുള്ള വെച്ച്. അങ്ങനെ തുടക്കത്തിൽ പറഞ്ഞില്ല, പോ പോയാണ് പറഞ്ഞു. ആദ്യം പറഞ്ഞത് ബ്ലാക്ക് ആടിൻ്റെ അടുത്താണ്. എന്ന് വെച്ചാൽ ബ്ലാക്ക് ബ്ലാ കറുത്ത ആടുണ്ടല്ലോ, ആ കറുത്ത ആടാണ് ആദ്യമേ ഈ എന്ന് വെച്ചാൽ ഈ ബാക്കിയുള്ള ആടുകളെല്ലാം ഈ സന്തോ ആദ്യമേ ഇങ്ങനെ ഷെപ്പേർഡ് വന്ന് അവർക്ക് ആവശ്യത്തിനുള്ള എല്ലാ സന്തോഷങ്ങളും, അതായത് ഭക്ഷണത്തിന് ഭക്ഷണം, താമസിക്കാൻ സ്ഥലം എല്ലാം കൊടുത്തപ്പം എല്ലാ ആടുകളും മതി മറന്ന് ഈ ഒരു ഷെപ്പേർഡിനെ ദൈവത്തിന് തുല്യമായിട്ട് കണ്ട്. പക്ഷേ ആ ഒരു കറുത്ത ആട് മാത്രം ഈ ഇങ്ങേരെ അത്ര കുറച്ച് സസ്പീഷ്യസ് ആയിട്ട് ഇങ്ങേര് കണ്ട്. അപ്പോൾ ഈ കറുത്ത ആട് എന്ത് ചെയ്തെന്ന് വെച്ചാൽ, കറുത്ത ആടിങ്ങനെ കുറച്ച് ഡൗട്ട് അടിക്കണം ഇങ്ങേർക്ക് മനസ്സിലായി. അതുകൊണ്ട് ഷെപ്പേർഡ് വന്ന് ആദ്യമേ ഇവൻ്റെ അടുത്ത് ഓഫർ വെച്ച്, അതായത് നിനക്ക് രണ്ട് ഓഫറുണ്ട്, ഒന്നെങ്കിൽ ഇതിൻ്റെ നിനക്ക് സന്തോഷത്തിനായിട്ട് നിനക്ക് ഒരാളെ സാക്രിഫൈസ് കൊടുക്കാം, ഒരാളെ കൊല്ലാം, ഏ ഒരാട് സാക്രിഫൈസായി മരിച്ചു, അതല്ലെങ്കിൽ നിനക്ക് പഴയ പോലെ തന്നെ ഈ കൂട്ടത്തിൽ തുടരാം. മനസ്സിലായില്ലേ? പക്ഷെ അവ അതേസമയം നിനക്ക് എന്തിനാ ഈ ഒരു വീണ്ടും ഇങ്ങനെ ഒരു ഓപ്ഷൻ ഞാൻ തരൂല അങ്ങനെ എന്തിനാ പറഞ്ഞു. അപ്പം അവൻ ആടുകൾ, അവൻ കാരണം ആടുകൾ മരിക്കണം എന്ന് വിചാരിച്ച കറുത്ത ആട് ഒന്നും കൊല്ലണ്ടെന്ന് പറഞ്ഞു. അവൻ പഴയ പോലെ തന്നെ മിണ്ടാതെ ഈ ആടുകളെ കൂടെ നടന്നു. അവൻ അപ്പം അവൻ പ്രതികരിക്കാൻ പറ്റാതായി. എന്നുവെച്ചാൽ പ്രതികരിക്കാൻ അവന് പറ്റൂല ഇനി. അതേസമയം കറുത്ത ആടുകൾ, കറുത്ത ആട് പറയണമെന്ന് ബാക്കി ആടുകൾ കേട്ടോ ഇല്ല, അവർ സന്തോഷത്തിൽ മതി മറന്ന് നടക്കുകയാണ്. അതേസമയം ഈ കറുത്ത ആടിൻ്റെ അടുത്ത് ചോദിച്ച പോലെ പതിയെ പതിയെ സമയം വന്നപ്പോൾ ഈ വെള്ളാടുകളടുത്ത് ചോദിക്കാൻ തുടങ്ങി. പക്ഷേ വെള്ളാടുകൾ അതേസമയം എന്ത് ചെയ്ത്, വെള്ളാടുകൾ ഇവനെ ഈ കറുത്ത ആട് വെച്ച പോലെ പറയാതെ അവരവരെ സന്തോഷം മാത്രം നോക്കി പല ആടുകളുടെയും കൊല്ലാൻ തുടങ്ങി. എന്ന് വെച്ചാൽ അവർ സാക്രിഫൈസ് കൊടുത്തു. അതായത് ഇപ്പോൾ ഒരാടിൻ്റെ സന്തോഷത്തിന് വേണ്ടി ഒരാട് മരിക്കാൻ തുടങ്ങി. അങ്ങനെ അങ്ങനെ പോയി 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 അവസാനമായപ്പം ഈ ബ്ലാക്ക് ആടിനെ, ഈ ബ്ലാക്ക് ആട് എല്ലാ ഈ കറുത്ത ആടുണ്ടല്ലോ അതിനെ അവന്മാരെല്ലാം കൂടെ ചേർന്ന് കൊന്ന് അങ്ങനെ എന്തായി. അപ്പോൾ ഇതൊരു ആർമി പോലെ ഒരു ക്രൂവൽ, അവരെ മെൻറ്റാലിറ്റി മൊത്തം മാറിപ്പോയി. ജീവിക്കണമെങ്കിൽ കൊല്ലണം എന്ന രീതിയിലുള്ളൊരു മെൻറ്റാലിറ്റി അവരങ്ങനെ ഒരു ഇതാണ്ടായി. എനിക്ക് കറക്റ്റ് ഈ കഥയൊന്നും അത്രയ്ക്ക് പിടികിട്ടില്ല, ഇംഗ്ലീഷായിരുന്നു, കുറച്ചൊക്കെ വായിച്ച് ഇങ്ങനെ ഏകദേശം ഈ ഒരു രീതിയിലായിരുന്നു കഥ. ഈ കഥയാണ് അവൻ എൻ്റെ അടുത്ത് പറഞ്ഞത്. ഈ കഥ അവൻ പറയണതിന് മുന്നേ അവൻ എൻ്റെ അടുത്ത് അന്വേഷിച്ച് അവന് തോന്നിയ കാര്യങ്ങളെ പറയാൻ പറഞ്ഞു. ഞാൻ വിചാരിച്ചു ഷെപ്പേഡ് ആ കറുത്ത ആടിനെ കൊന്നു കാണുന്നതാണ്. പക്ഷേ ആ കൂട്ടം തന്നെയാണ് ആ കറുത്ത ആടിനെ കൊന്ന ആ ഒരു വെള്ളാടുള്ള കൂട്ടം അങ്ങനെ എന്തിനാണ് എനിക്ക് ഏകദേശം അങ്ങനെയാണ് തോന്നിയത്. ഇപ്പോൾ ഈ കഥ കണ്ടപ്പോൾ എങ്ങനെയാണ് മനസ്സിലായത്. ഇനി വേറെ വല്ലതും ആണോ എന്തോ, എന്തായാലും നോക്കാം.
What really happened here, I suppose you already have it figured out?
What really happened here I suppose to already figure it out.
The black lamb who rebelled against the rules, and the white lambs who succumbed to their greed.
കറുത്ത ആട് നിയമങ്ങൾക്കെതിരായി പ്രവർത്തിച്ച സമയത്ത്, അതായത് അവൻ അവൻ്റേതായ ഒരു കാര്യങ്ങൾ പറഞ്ഞപ്പം അതേസമയം ആ വെള്ള ആടുകൾ വെള്ള ആടുകൾ എന്തിര് അവരവരുടെ സന്തോഷത്തിന് വേണ്ടി നിലനിന്ന് അങ്ങനെ എന്തിനാണ്. ഇംഗ്ലീഷ് ആണെങ്കിൽ കറക്റ്റ് സത്യം പറഞ്ഞാൽ വായിച്ച് കുറച്ച് മനസ്സിലാക്കാൻ പറ്റണില്ല. ഡാ അറബി എന്തിനാ ചാരിട്ടാ ഡാ അളി ഇതിൻ്റെ സ്റ്റോറി എന്തോന്നാ ഡാ അളി നീ തുടക്കം തൊട്ട് കാണുന്നില്ല അളിയെ. ഏതാ ഒരുത്തൻ എവിടെന്നാ വന്ന് വീണ് പിന്നെ അവൻ അവൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി അന്വേഷിക്കാണ്. അവൻ അങ്ങനെ അന്വേഷിച്ചുകൊണ്ട് ടാക്ടൻ ഡിസ്കോഡ് അങ്ങനെ കുറച്ചുണ്ട് അളി പറയാൻ തുടങ്ങി ഒരുപാടുണ്ട്. നീ ലൈവൊക്കെ എടുത്ത് നോക്ക്.
The innocent maiden sacrificed, and the villagers who turned on each other in a ruthless frenzy.
ഒരു ഇന്നസെൻ്റായ ഒരു മെയ്ഡൻ, അതായത് നേരത്തെ ഒരു ആദ്യം ഈ കഥ പറഞ്ഞ മുന്നേ മൂന്ന് ഫോട്ടോ കാണിച്ചതായിരുന്നു. ഒരു പെൺകുട്ടി, പിന്നെ ഒരു കൂട്ടം ആളുകൾ, അങ്ങനെ ഒരു ഫോട്ടോ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. മൂന്ന് ഫോട്ടോ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെപ്പറ്റിയാണ് അവൻ പറയണത്.
They had it coming.
ഇപ്പം ഇപ്പോൾ പറഞ്ഞതെന്ന് വെച്ചാൽ ഈ നടന്ന കാര്യം നോക്കാം. ആടിൻ്റെ ഒരു കഥ അവൻ പറഞ്ഞില്ലേ, അതാണ് ഈ വില്ലേജ് നടന്നത്. മനസ്സിലായില്ലേ? ആ കറുത്ത ആടെന്ന് വെച്ചാൽ ആ പെൺകുട്ടി അങ്ങനെ എന്തിനാണെന്നുള്ളത്, അതായത് ആ സാക്രിഫൈസ് ചെയ്യേണ്ടി വന്ന ആ പെൺകുട്ടി അങ്ങനെ എന്തിനാണോ പറഞ്ഞു വരണത്. എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. കറക്റ്റ് മനസ്സിലാവണം, എന്തായാലും നോക്കാം.
All the shepherd had to do was Execute the rebel. That's how he kept the flock in check and maintained the status quo.
Is that why you became a shepherd yourself? അപ്പോൾ ചോദിക്കും, ഇവനാണ് യഥാ ആ ഷെപ്പേഡ്, ആ വില്ലേജിൽ ഷെപ്പേഡ് എന്ന ആണോന്ന് അവൻ ചോദിക്കണം അവൻ്റെ അടുത്ത്.
Fun answer, but no, not even close.
അവനല്ലെന്നാണ് തോന്നുന്നത്.
I was never the shepherd, never will be. You and I, we are the black lamb, the one who breaks the rules.
Scar പറയണ, അവൻ ഞാൻ സ്കാറിൻ്റെ അടുത്ത് ചോദിച്ചു അവനാണ് ആ- ആ ഒരു വില്ലേജിലെ ഷെപ്പേഡെന്ന് ചോദിച്ചു. അപ്പോൾ അല്ല, അവൻ പറഞ്ഞ അവനും ഞാനുമാണ് ആ ഒരു വില്ലേജിലെ കറുത്ത ആടുകൾ. അതായത് നിയമങ്ങൾ തെറ്റിക്കണ ആ ഒരു കറുത്ത ആട് ഞാനും അവനുമാണെന്നാണ് അവൻ പറയണത്.
<laughs> Interesting, Rover. <laughs> I'm liking you more and more.
Interesting
Well then, let's see if this black lamb is going to end up like you say.
നോക്കാം, അവൻ പറഞ്ഞു വരുന്നുണ്ട് കാര്യങ്ങൾ.